Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങൾക്ക് വരുന്ന സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. മെമ്മറീസ് ഓഫ് ലവ് ആണ്. അപ്പോൾ ഒരു പ്രണയത്തിൻ്റെ ഓർമ്മയിലിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് ഓർമ്മകളുണ്ട് നിങ്ങൾക്ക് ഈ പ്രണയത്തിൽ നിന്നാണ് കാണുന്നത്. ഒരു നഷ്ടബോധമുണ്ട്, ഒരുപാട് നല്ല നിമിഷങ്ങളുണ്ട് അതിനകത്ത്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ മുഴുവൻ ഓർത്ത് വെക്കാൻ പറ്റുന്ന കുറേ ഇൻസിഡൻ്റ് ഉണ്ടായ ഒരു പ്രണയം, ആ ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകൾ നിങ്ങൾക്ക് പെട്ടെന്ന് വരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇത് നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പ് ആയി പോയതായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നില്ല. പക്ഷേ ആ ഓർമ്മകൾ എപ്പോഴും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതാണ്. ആ ഓർമ്മകൾ ഇന്നേ ദിവസം ഒരുപാട് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ട്രാപ്ഡ് ആൻഡ് ഫിയർ ആണ്. അപ്പോൾ നിങ്ങളൊരു ശരിക്കും ഈ ഓർമ്മകളെന്ന് പറയുന്നത് ഒരു മെൻ്റൽ ട്രാപ്പായിരിക്കാം. നിങ്ങളെ ഒന്ന് നിങ്ങൾക്കതിന്ന് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ നിങ്ങൾ വളരെ വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഈ ഒരു ഓർമ്മ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് വേറെ ആരെയും സ്നേഹിക്കാനും പറ്റുന്നുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഒരു പുതിയ വിവാഹാലോചന വന്നാൽ പോലും നിങ്ങൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം എന്നില്ല. കാരണം ഈ ഒരു ഓർമ്മകളാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം തന്ന ഓർമ്മകളായിരിക്കാം ഇത്. അപ്പോൾ ആ ഒരു മെൻ്റൽ ട്രാപ്പിലാണ് നിങ്ങൾ എന്ന് കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് മറ്റുള്ള ആരെങ്കിലും ഒരു ട്രാപ്പിൽ പെടുത്തിയ പോലത്തെ ഒരു ഫീലിംഗും ഉണ്ട്. അതിന്ന് പുറത്തിറങ്ങാൻ പറ്റാതെ ചില ആൾക്കാരൊരു സ്നേഹം നടിച്ച് എന്തെങ്കിലും ഒരു ട്രാപ്പിലാക്കിയ പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ട്. അത് മറ്റാരോടും പറയാൻ പറ്റാത്തതായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു വിഷമത്തിലിരിക്കുന്ന ഒരു ട്രാപ്പിൽ ആയിപ്പോയ ഒരവസ്ഥയിലാണ് എന്ന് കാണുന്നുണ്ട്. വീണ്ടും എയ്റ്റ് ഓഫ് കപ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇമോഷണൽ വിഡ്രാവലാണ്. അപ്പം നിങ്ങൾക്ക് ഇന്ന് ഇമോഷൻസ് കുറച്ചധികം കൂടുതലാണ് എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു പെയിനാണ്. അതിനേക്കാൾ സുന്ദരമായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ കാണുന്നേ ഇല്ല. നിങ്ങൾക്ക് ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയാണ്. ആരുമില്ല, സഹായിക്കാൻ ആരുമില്ല, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. എന്നാൽ നിങ്ങളാണെങ്കിൽ എല്ലാവരെയും സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. മറ്റുള്ളവർക്ക് അങ്ങോട്ട് പോയി സഹായം ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഇങ്ങോട്ട് ചോദിക്കണ്ട, ആരും നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കാതെ നിങ്ങൾ അങ്ങോട്ട് പോയി സഹായിക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരു അവസരം വന്നപ്പോൾ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കാം. എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഇന്ന് ഞാൻ കാണുന്നത് കേട്ടോ. കാരണം ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പോലും നിങ്ങളുടേതല്ലാത്ത മിസ്റ്റേക്കിൽ നിങ്ങളെ ഒരുപാട് കുറ്റം പറഞ്ഞ് തെറ്റെല്ലാം നിങ്ങളുടെ തലയിൽ ചാരി എസ്കേപ്പ് ആകുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ നിങ്ങൾക്കൊരിക്കലും ആ ഒരു പ്രണയത്തിൻ്റെ ഓർമ്മയിൽ നിന്നും നിങ്ങൾക്ക് മാറാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ആ ഒരു വ്യക്തി തിരിച്ചു വരട്ടെ, അല്ലെങ്കിൽ വന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഒരു ട്രാവൽ നടത്തുന്നുണ്ട് ഇതിൽ, അല്ലെങ്കിൽ പാസ്റ്റിൽ നിന്ന് ഒരാൾ തിരിച്ചു വരുന്നൊരു എനർജി ഇതിനകത്തുണ്ട്. ഈ സിക്സ് ഓഫ് കപ്പിൽ കപ്പാണ്. അപ്പോൾ പാസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തി, നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഈ 8 8 ആണ് വന്നത്. അപ്പോൾ അത് 2 8 വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ശനിയുടെ നമ്പറാണ്. അപ്പോൾ ശനിയുടെ നമ്പറാണ് 8. അപ്പോൾ നിങ്ങൾ വിശ്വാസമുള്ളവർ ശനിയെ ഭജിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. എന്തെങ്കിലും ശനിദശ, ഏഴര ശനിയോ കണ്ടകശനിയോ ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ജന്മത്തിൽ ശനി നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ രാഹുൽ ഒക്കെ ശനിയുടെ അപഹാരമുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ അത് കുറച്ചധികം ബുദ്ധിമുട്ട് വരുത്തും എന്ന് കാണുന്നുണ്ട്. ഈ ഒരു പ്രശ്നം ചിലപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന കുറച്ച് ആൾക്കാർ രാഹുൽ ഒരു ശനിയുടെ അപഹാരമുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു ട്രാപ്പ് നമുക്ക് തോന്നും, ട്രാപ്പിലായി പോയൊരവസ്ഥ, കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടാത്ത അവസ്ഥയാണത്. രാഹുർദശയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അവർ മറ്റുള്ളവർ നമ്മളെ ഭയപ്പെടുകയും ഒക്കെ ചെയ്യും. കാരണം ആവശ്യമില്ലാതെ നമ്മളെ വെറുക്കുന്നൊരവസ്ഥയാണത്. അപ്പോൾ തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട് ഇതിനകത്ത്. അപ്പോൾ അങ്ങനെ ചില ആൾക്കാർ ഇതിൽ രാഹുർ ദശയുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് ഏത് നക്ഷത്രത്തിലോ ആകട്ടെ, രാഹുർ ദശയുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അയ്യോ ഇന്ന് ആയില്യമാണ്, ശനിയാണ്, ആയില്യമാണ് ഇന്ന്. അത് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു വരുന്നതാണ് കേട്ടോ. ഇന്ന് കന്നിമാസത്തിലെ ആയില്യമാണ്. അതിന്ന് പറയേണ്ട ഒരു കാര്യം ഉണ്ടായിരിക്കാം. ഇത് എനിക്ക് ഇതിപ്പോൾ രാവിലെ കാണുന്ന ആൾക്കാർ നിങ്ങളിത് ചെയ്യണം കേട്ടോ, അത് ചെയ്യണം എന്നുള്ളൊരു മെസ്സേജ് ആയിരിക്കും ഉള്ളത്. ഇന്ന് കന്നിമാസത്തിലെ ആയില്യാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ 8 8 എന്ന് പറയുന്ന ഒരു അക്കം വന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് എനിക്ക് അങ്ങനെ പറയാൻ എൻ്റെ മനസ്സിൽ വന്നതാണ്. അപ്പോൾ ഇന്ന് കന്നിമാസത്തിലെ ആയില്യം നിങ്ങൾ നടത്താൻ പറ്റുന്നവർ, വിശ്വാസമുള്ളവർ നടത്തുക. അപ്പോൾ കുറച്ച് രാഹുർദോഷമുള്ള കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഈ ട്രാപ്പിൽ പെട്ടുപോയ പോലത്തെ ഒരവസ്ഥ വന്നിട്ടുള്ളത്. അവർക്ക് മാനസികമായി അങ്ങനത്തെ ഒരു ഇതാണ്. കാരണം അത് പുറത്തിറങ്ങാൻ പറ്റാതെ ഇരിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അത് നമുക്കറിയാലോ, പാമ്പിനെ കണ്ടാൽ നമുക്ക് ആർക്കും ഇഷ്ടാവൂല, ആരും ഭയപ്പെടുന്നൊരു ജീവിയാണല്ലോ പാമ്പ്. അപ്പം മറ്റുള്ളവർക്ക് നമ്മൾ രാഹുദശ വരുമ്പോൾ മറ്റുള്ളവരെല്ലാവരും നമ്മളെ ഒരു പേടിയോടെയും ഒരു നികൃഷ്ട ജീവിയായിട്ടൊക്കെ കാണും. അപ്പോൾ നിങ്ങൾ ഇന്ന് പറ്റുമെങ്കിൽ, ഇന്ന് രാവിലെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളൊന്ന് ആയില്യം നടത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെയധികം അത്യാവശ്യമുള്ളൊരു മെസ്സേജ് ആയിരിക്കണം. അതുകൊണ്ടായിരിക്കും എനിക്ക് 8-ൽ പറഞ്ഞു തുടങ്ങി അത് അങ്ങനെ പറയേണ്ടി വന്നത്. റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ബാക്കി നല്ലതാണെന്നുള്ളതാണ്. ഇന്നേ ദിവസം നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്കൊരു റിവാർഡ് കിട്ടും, അല്ലെങ്കിൽ ജോലിയിലൊരു റിവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ നല്ല പെർഫോമൻസിന് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് നിങ്ങൾക്കൊരു റിവാർഡ് കിട്ടും എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് അത് പ്രൊമോഷനായിരിക്കാം, ചില ആൾക്കാരത് ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും മറ്റുള്ളവർ ആദരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. നിങ്ങൾ മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും കൂടെ നിൽക്കുകയും ചെയ്യും. ചില ആൾക്കാർക്ക്, ഇത് എല്ലാവർക്കും അല്ല കേട്ടോ, കുറച്ച് ആൾക്കാരുടെ മാത്രം ഒരു എനർജിയാണ് ഈ ഒരു റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ്. അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയ ആൾക്കാർ ഉടനെ തന്നെ നിങ്ങളെ ശരിക്കും കൂടെ നിർത്താൻ ആഗ്രഹിക്കും, നിങ്ങളുടെ ഉപദേശങ്ങൾ കേൾക്കും എന്നൊക്കെ കാണുന്നുണ്ട്. റെസ്റ്റ് ആൻഡ് റെജുവിനേറ്റ് ആണ്. അപ്പം നിങ്ങൾ ശരിക്കും മെഡിറ്റേഷൻ്റെ ആവശ്യമുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ ഈ ഓട്ടപ്പാച്ചിലൊക്കെ ഒന്ന് നിർത്തി നിങ്ങൾ നിങ്ങളുടെ ഒരു എനർജി സ്വീകരിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എനർജി വേണം. ഇപ്പോൾ ഒട്ടും ഒരു എനർജി ഇല്ലായിരിക്കും, നിങ്ങൾക്ക് വളരെ ടയേർഡായിട്ടൊന്നും നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ എനർജി ഇല്ല എന്ന് കാണുന്നുണ്ട്. അപ്പം നമുക്കുള്ള കാര്യം, ഉള്ള എനർജി വെച്ചിട്ടേ നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ പല കാര്യത്തിലും ആക്റ്റീവ് ആകാൻ പറ്റുന്നില്ലായിരിക്കാം. അപ്പം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾ ആ എനർജി സ്വീകരിക്കേണ്ട ആവശ്യകതയുണ്ട് എന്ന് കാണുന്നുണ്ട്. പലരും വേറെ ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോകാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അവിടെ പോയൊന്ന് ചിലപ്പോൾ ഭജന ഇരിക്കാനൊക്കെ പോകാൻ പോകാമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലങ്ങളിൽ പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇന്നേ ദിവസം. അപ്പോൾ നിങ്ങൾക്ക് ഒരു എനർജി വേണമെന്നാണ്. അപ്പോൾ അത് ഇപ്പോൾ വീട്ടിൽ ഇരുന്നാലും നമ്മൾ മെഡിറ്റേഷൻ ചെയ്താലും ആ ഒരു എനർജി സ്വീകരിക്കാം. കാരണം നിങ്ങൾ പ്രാണായാമം ചെയ്യുന്നതായിരിക്കും, ശ്വാസത്തിൽ ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അത് വളരെ ചെയ്യാൻ പാടാണ്, പക്ഷേ അത് പറയുമ്പോൾ എളുപ്പമാണ്. നമ്മളത് ഭയങ്കര നിങ്ങളിത് ഇങ്ങനെ ശ്വാസത്തിൽ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളതാണ്. ശ്വാസം പോകുന്നതും ശ്വാസം എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് പോകുന്നതും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. കുറച്ച് കഷ്ടപ്പാടുണ്ടത്, പക്ഷേ അത് യൂസ്ഡ് ആയി കഴിയുമ്പോൾ വളരെ സുഖമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളത് ചെയ്യണം എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാൻ പറ്റും, നിങ്ങളുടെ ചിന്തകളെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പം. അങ്ങനെയാണ് നിങ്ങൾക്ക് എനർജി സ്വീകരിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെ ഒബ്സ്റ്റക്കിൾസ് വന്നാലും അതിന്നൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു എനർജി ഉണ്ട്. കുറേ കാര്യങ്ങൾ തടസ്സം വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൃഢനിശ്ചയം കൂടുന്നുണ്ടായിരിക്കും. ചില ആൾക്കാർക്ക് ഒരു തടസ്സവും ഫീൽ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഒരു തടസ്സമാകാനും വഴിയുണ്ട്. ചിലർക്ക് നമുക്ക് നമ്മളുടെ ഒരു നമുക്കൊരു പവറുണ്ടല്ലോ, എനിക്കിത് പറ്റുമെന്ന് വിചാരിച്ചാൽ തടസ്സങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ധൈര്യപൂർവ്വം നിങ്ങൾ ഒന്ന് മുന്നോട്ടേക്ക് പോവുക എന്നാണ് കാണുന്നത്. മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആണ്. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം ഭയങ്കര കോൺഫ്ലിക്റ്റ് ആണ്. ഒരു കാര്യത്തിലും വിശ്വാസമില്ല, ചിന്തിച്ചത് മാറ്റി മാറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇന്നലെ ഒരു തീരുമാനമെടുത്ത് ഇരുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ആകുമ്പം ആ ഒരു തീരുമാനം മാറ്റിയിട്ട് ഇന്ന് എനിക്ക് പോകാൻ വയ്യാന്ന് വിചാരിക്കും. അപ്പോൾ തീരുമാനങ്ങൾ മാറ്റുന്നു എന്നാണ് കാണുന്നത്. അവർക്ക് അത് സ്ഥിരമായി ഒന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് അവനവനിലുള്ള വിശ്വാസക്കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഈ ട്രാപ്ഡ് ആൻഡ് ഫിയറിൽ ഇരിക്കുന്നത്. നിങ്ങൾ തന്നെ ട്രാപ്പിലാക്കി വെച്ചിട്ടുണ്ട് നിങ്ങളെ. ഇത് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സ്വയം ഒരു ട്രാപ്പ് ഉണ്ടാക്കി അതിനകത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പം അത് മാറ്റുക. അതിന് മെഡിറ്റേഷൻ തന്നെയാണ് ഫലം. നല്ല ഫലം ഉണ്ടാക്കും മെഡിറ്റേഷൻ. ട്രാൻസ്ഫോർമേഷനാണ്, ഡെത്ത് കാർഡാണ്. നിങ്ങൾ ചില കാര്യങ്ങൾ എൻഡാകുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ച ഈ ചിലപ്പോൾ ഈ മെൻ്റൽ കോൺഫ്ലിക്റ്റും ഈ ട്രാപ്ഡ് ആയിട്ടുള്ളൊരു അവസ്ഥയൊക്കെ എൻഡാകുന്നുണ്ടായിരിക്കാം. നിങ്ങൾ വിചാരിച്ചാൽ ഇതൊക്കെ എൻഡാക്കി പുതിയൊരാളാകാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ ആ ഒരു ഷാഡോയാണത്. ആ ഷാഡോ നിങ്ങളൊന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര പെയിനുണ്ട് എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇതിനകത്ത് ശരിക്കും ഒരു ഷാഡോ രൂപമുണ്ട് ഇതിനകത്ത് കറുത്തത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഷാഡോ നിങ്ങൾ ഹീൽ ചെയ്യണം എന്നുള്ളതാണ്. അത് മെഡിറ്റേഷൻ ചെയ്താൽ മതി. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പെയിൻ എന്തായാലും അതിൻ്റെ ഒരു റൂട്ട് കോസ് കണ്ടുപിടിച്ച് നിങ്ങളത് ഹീൽ ചെയ്ത് കളയണം കേട്ടോ. നിങ്ങൾ ഇങ്ങനെ പുറത്തൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ അത് ശരിക്കും മെഡിറ്റേഷനിലൂടെ മാത്രമേ പറ്റുള്ളൂ. ഞാൻ വീണ്ടും പറയുന്നത് അതങ്ങനെ തന്നെ ഒരു മെസ്സേജ് വരുന്നത് കൊണ്ടാണ്. മെഡിറ്റേഷൻ ചെയ്യുക. പുതിയ തുടക്കമാണ്. ട്രാൻസ്ഫോം ആകണമെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നുള്ളതാണ്. അതോറിറ്റിയാണ്. അപ്പോൾ ഇത് റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് വന്നിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ വന്നിട്ടുള്ള കാർഡാണ് അതോറിറ്റി. അപ്പോൾ ഇന്ന് കുറേയധികം ആൾക്കാർക്ക് നിങ്ങളുടെ ഒരു മെൻ്റൽ പവർ കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ വേണ്ടാന്ന് വെച്ചാൽ അത് വേണ്ട, പക്ഷെ നിങ്ങളത് എനിക്കത് കൂടിയേ തീരൂ. കാരണം ഈ ഒരു ചലഞ്ചൊന്നും എനിക്ക് കാര്യമല്ല, അതൊക്കെ ഓവർകം ചെയ്യാൻ എനിക്ക് പറ്റും എന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടും എന്നുള്ളതാണ്. കാരണം ഇത് ഒരു എംപററുടെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പവറുണ്ട് ആൾറെഡി, നിങ്ങൾക്ക് ആ ഒരു പവറുണ്ട്. അത് നിങ്ങൾ കണ്ടുപിടിക്കുക, അത് നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അത്രയേ ഉള്ളൂ. നിങ്ങൾ ഈ വിഷമിച്ച് നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പിറകെ പോകുന്നുണ്ടായിരിക്കും, എനിക്കങ്ങനെ ഒരു കാര്യം ഉണ്ട്, ഞാൻ എങ്ങനെ എന്ത് ചെയ്യണം, ഇത് പോയാൽ ശരിയാവോ, അല്ലെങ്കിൽ ഇത് എനിക്ക് സക്സസ് ആവോ എന്നൊക്കെ നിങ്ങൾ മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുന്നുണ്ടായിരിക്കാം. ഈ ചോദിക്കുന്ന ആൾക്കാരൊന്നും നിങ്ങൾക്ക് നല്ലൊരു അഭിപ്രായമായിരിക്കില്ല എന്തായാലും പറയുന്നത്. അവർ അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമേ സംസാരിക്കുകയുള്ളൂ. നിങ്ങളായിട്ട് ഇറങ്ങി വന്ന് നിന്നൊരു അഭിപ്രായം പറയാൻ മറ്റൊരാളിനും പറ്റൂല. അതാദ്യം മനസ്സിലാക്കുക, അത് ആ ഒരാളിനും പറ്റൂല. നിങ്ങൾ എന്താണെന്ന് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങൾ എന്താണെന്ന് ആഗ്രഹിക്കുന്നത് പ്യൂറായിട്ടുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. അത് മറ്റുള്ളവർക്ക് ഇത്രയധികം അറിയാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് സ്വയം മനസ്സിലാക്കി മറ്റുള്ളവരോടുള്ള ആ ഒരു അഭിപ്രായം ചോദിച്ച് അത് വേണ്ട. കാരണം പാസ്റ്റിൽ നമ്മളോട് എന്തെങ്കിലും ദേഷ്യമോ പിണക്കമോ ഒക്കെ ഉള്ളവർ ഇപ്പം നമ്മളോട് സ്നേഹമാണെങ്കിലും അവർ നല്ലൊരു അഭിപ്രായം പറഞ്ഞു തരില്ല, നല്ലൊരു ഗൈഡൻസ് തരണം എന്നില്ല. അത് നമ്മളങ്ങ് വിശ്വസിക്കും. കാരണം മറ്റൊരാളുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളോട് ചോദിച്ച് ആലോചിച്ച് നിങ്ങളുടെ പവർ കണ്ടെത്തി തീരുമാനിക്കാനാണ് പറയുന്നത് ഇന്നേ ദിവസം. ചൂസ് വൈസ്ലിയാണ്. കുറേയധികം ചാൻസസ് ഉണ്ട്, കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ബുദ്ധിപൂർവ്വം ആലോചിച്ച് ഇന്ന് തീരുമാനമെടുക്കണമെന്നാണ് കാണുന്നത്. വീണ്ടും പവറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടല്ലോ, നിങ്ങൾക്ക് ഇത് സ്ട്രെങ്ത് കാർഡാണ്, ഇതും 8 ആണ്. ഇന്ന് എല്ലാ ദിവസവും ഇന്ന് 888 വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ അതൊരു ശനിയുടെ എന്തോ ഒരു നന്മയോ കുഴപ്പമോ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. ചില ആൾക്കാർക്ക് ശനി അത്ര നല്ല സ്ഥാനത്തല്ല നിൽക്കുന്നത് എന്ന് കാണുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ഇതിൽ നിങ്ങളുടെ പവറിൽ വിശ്വസിക്കുക, നിങ്ങൾ തന്നെ ആക്ഷൻ എടുക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയാകും. ഇത് 888 വന്നതുകൊണ്ട് വീണ്ടും ഞാനത് പറയുന്നതാണ്, ആയില്യം നടത്താൻ പറ്റുമെന്നുള്ളൊരു ആയില്യ പൂജ നടത്തുക, മറന്നു പോകരുതെന്ന് രാവിലെ കാണുന്ന ആൾക്കാരാണെങ്കിൽ. അപ്പോൾ thank you. ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.